സംഗീത സല്ലാപത്തിലെ ഏറ്റവും മധുരതരമായ ഇന്നത്തെ ടീ ബ്രേക്കിലേക്ക് ഇവിടെ വന്നിട്ടുള്ള എല്ലാ ഗായകർക്കും, വരാതെ ഗ്രൂപ്പ് വഴി ഈ teabreak കണ്ട് കൊതി പിടിക്കുന്ന എല്ലാവർക്കും, ഷാജി ചേട്ടാ എല്ലാവർക്കും സ്വാഗതം അല്ലേ? ഫസ്റ്റ് ചാ കട്ടനെടുത്തു, ഒരു കടിയും കടിച്ചതേ പോവുകയാണ് അനങ്ങാതെ തിരിയാതെ. കട ടീ മേക്ക് ചെയ്ത പാത്രമൊക്കെ കാണിക്കേ. ടീ മേക്ക് ചെയ്ത പാത്രം ജയശ്രീയുടെ കയ്യിൽ ഇതാ കട്ടൻ. ആ മൂലയ്ക്കൊരു കൂട്ടം കണ്ടില്ലേ? നിങ്ങളുടെയൊക്കെ കയ്യിൽ എന്ത് സ്നാക്സ് ആണ് കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
പോയി കഴിഞ്ഞാൽ അതിന് അഡീഷണൽ കൊടുക്കും.
ഹായ്, ഹലോ.
ആ അതാ. ഹായ് ഡോക്ടർ, എന്താണ് ഇത്രയും?
ആദ്യം തന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത പറയാം. ഇന്ന് വന്ന എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർ റെഡ് കളർ അല്ലെങ്കിൽ റെഡ് ഷെയ്ഡ് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഈ ഈ വീഡിയോ എടുക്കുന്ന ആളും ഈ സംസാരിക്കുന്ന ആളും ഉൾപ്പെടെ.
ആ
അപ്പൊ അതിന്റെ പിന്നിൽ എന്താണ് അതിന്റെ റീസൺ? ഇന്ന് വല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണ്ടുപിടിച്ച ദിവസം വല്ലാണോ?
അതല്ല, ഇവിടുത്തെ ഗായകരുടെ ഒത്തൊരുമയാണ് ഈ ഡ്രസ് കോഡിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പരസ്പരം പറയാതെ തന്നെ പതിനെട്ട് പേര് ഒരേ കളറിലെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുമ്പോ ഇവിടുത്തെ ഗായകരുടെ ഇടയിലുള്ള ഐക്യമാണ് നമ്മൾ ഊന്നി പറയേണ്ടത്.
അതെ അതെ അതെ, ആ മനസ്സിന്റെ.
ആ മനസ്സിന്റെ ഒത്തൊരുമ, ഐക്യം. പിന്നെ ഡോക്ടർ ഒരുപാട് തിരക്കിനിടയിലും പാടാൻ കിട്ടുന്ന അവസരം പ്രയോജനപ്പെടുത്താറുണ്ടല്ലോ അല്ലേ?
അതെ അതെ,
ഇപ്പോ തിരക്കുകളുടെ ഇടയിൽ നിന്ന് ഓടി ഇവിടെ വന്നു.
ആ ഞാനിപ്പോ രണ്ടു ദിവസമായിട്ട് നാട്ടിലുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ആ thank you. ഇപ്പൊ ഇടയ്ക്കൊക്കെ വരണം കേട്ടോ, സമയം കിട്ടുമ്പോ. സിന്ധു ചേച്ചി, ഇന്നത്തെ കട്ടൻ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
കട്ടൻ കുടിച്ചു നോക്കിയില്ല സിന്ധു.
കുടിച്ചില്ലേ?
സിന്ധുവല്ലേ ഇട്ടത്, അപ്പൊ എന്തായാലും ഒരു പ്രത്യേക ടേസ്റ്റ് കാണും.
ഏ ഞാനാണ് ഞാനാണ് ഇട്ടത്, അതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവുന്നതാണ്. Thank you. എവിടെ സുഷകുമാർ സാർ? ആ സാർ എന്തായാലും ചേച്ചി പറഞ്ഞു സിന്ധു ഇട്ടതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പൊ ഇങ്ങനെ ഇന്നത്തെ കട്ടൻ?
നല്ല നല്ല കറക്റ്റായിട്ടുണ്ട്.
കറക്റ്റായിട്ട് കടുപ്പമുണ്ട്, മധുരമുണ്ട്. നമ്മുടെ സെക്രട്ടറി ചേട്ടാ, ഹലോ ചേട്ടാ, എങ്ങനെയുണ്ട് ചേട്ടാ ഇന്നത്തെ കട്ടൻ?
കൊള്ളാം, ഗംഭീരമായിരിക്കുന്നു. ക്യാപ്റ്റൻ ഇല്ലാത്തതുകൊണ്ട് വേറെ ശല്യമൊന്നുമില്ല.
ക്യാപ്റ്റൻ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമം, പാവം ക്യാപ്റ്റനെ മിസ് ചെയ്യുന്നുണ്ട് വല്ലാണ്ട്. മാത്യു സാർ
ഓക്കെ, സന്തോഷം. നല്ല കട്ടൻ.
നല്ല കട്ടൻ. എന്ത് ഇതാണ് സ്നാക്സ് ഇല്ലേ? കിട്ടിയില്ലേ?
സ്നാക്സ് കിട്ടി കിട്ടി.
കിട്ടിയില്ല.
വലമ്പരി.
വലംപിരിയോ? മുറുക്കിനെയാണോ പറയണ? ഉദയകുമാർ ചേട്ടാ സ്നാക്സ് എടുത്തോ?
എടുത്തു എടുത്തു.
നമ്മുടെ ക്യാപ്റ്റൻ എവിടെ പോയി എന്ന് അന്വേഷിച്ചില്ലേ?
വന്നു വന്നു ക്യാപ്റ്റൻ വന്നു.
വന്നോ? അയ്യോ, ക്യാപ്റ്റനെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞത് ക്യാപ്റ്റൻ പ്രത്യക്ഷപ്പെട്ടു. Captain, hello captain, welcome to tea break. ക്യാപ്റ്റനെ miss ചെയ്യുന്നു പറയാൻ ക്യാപ്റ്റൻ കറക്റ്റ് എത്തി.
ഇല്ലാത്ത രക്ഷപ്പെട്ടെന്ന് സെക്രട്ടറി പറഞ്ഞതേ ഉള്ളൂ.
ആ സെക്രട്ടറി അങ്ങനെയൊക്കെ പറയും. ഞങ്ങൾ പറഞ്ഞു മിസ് ചെയ്തു എന്ന്. അപ്പൊ മിസ് ചെയ്തു എന്ന് പറഞ്ഞതും ക്യാപ്റ്റൻ എത്തി. അരുൺകുമാർ സാറിന്റെ കയ്യിൽ എന്താണ് സ്നാക്സിനുള്ളത്? വലം പിരി ശംഖ് പോലത്തെ ഒരു മുറുക്കാണ് സാറ് വെച്ചിട്ടുള്ളത്. ശ്രീകുമാർ ചേട്ടൻ തൊട്ടടുത്ത് തന്നെയുണ്ട്. ശ്രീകുമാർ ചേട്ടാ, ഇന്നത്തെ സ്നാക്സിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയാമോ ശ്രീകുമാർ ചേട്ടാ?
നമ്മൾ വിശന്നിരുന്നപ്പോഴേ കിട്ടിയ
ആ ഹൽവയുടെ രുചി.
മുറുക്കിനുണ്ടല്ലോ നല്ല ഹലുവയുടെ രുചിയാണ്.
സൈ ചേട്ടാ പറയൂ, സൈ ചേട്ടാ എന്തെങ്കിലും.
നല്ല സൂപ്പർ
ഈ തണുപ്പത്ത് ഇങ്ങനെ തണുത്തൊരു അന്തരീക്ഷത്തിലെ ഒരു കട്ടനും ഒരു മുറുക്കും അതിന്റെ ഒരു ടേസ്റ്റ് പ്രത്യേകത, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലേ?
മുറുക്ക്, കട്ടൻ ചായ, ജോൺസൺ മാഷിന്റെ പാട്ടെന്ന് പറഞ്ഞു പറഞ്ഞു കേട്ടു.
ജോൺസൺ മാസ്റ്റർ വരാനുണ്ട്.
ആ ഹാ ഹാ വലംപിരിയാണോ ഇടംപിരിയാണോ എന്ന് മാത്യു സാറിന് സംശയമുണ്ട് ഇന്നത്തെ കട്ടനില്.
ഇത് വലമ്പിരിയാണോ ഇടംപിരിയാണോ?
പിന്നെ സതീഷ് സാറും സുജിത്തനും കൂടി എന്താണ് ഇവിടെ നിങ്ങൾ കട്ടനും വെച്ച് രഹസ്യം പറയുന്നത്? ഞങ്ങൾ നമ്മുടെ സംഗീത സല്ലാപ കട്ടനിട്ടത് ആരാണ്?
കട്ടൻ ആരാണ് കട്ടൻ ഇട്ടത്? പക്ഷെ കൊള്ളാം, അടിപൊളിയായിരുന്നു.
Thank you, ഞാനാണ്.
പക്ഷെ ഞാൻ കുടിച്ചില്ല.
ക്യാമറാമാനാണ്, ക്യാമറാമാനാണ് കട്ടനിട്ടത്. കൊള്ളാമോ സീത?
എന്തായാലും ഇനിയും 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 ഇതുപോലെ കട്ടൻ വരും.
ഒരുപാട് നല്ല കട്ടനുകൾ ഇടാൻ കഴിയും.
എല്ലാ ആഴ്ചയിലും ഈ ഇന്നിട്ട ആൾ തന്നെ എല്ലാ ആഴ്ച കട്ട് ഇടണം.
വാവ്, എന്റെ ദൈവമേ, ഇത്രയും കോംപ്ലിമെന്റ് എനിക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിച്ചില്ല. സുഭാഷ് ഏട്ടാ, അരുൺ സാർ പറയുന്നു എല്ലാ ആഴ്ചയിലും ഇന്ന് ഇട്ട ആള് തന്നെ കട്ടനിടണം ആണല്ലേ?
കട്ടന്റെ കൂടെ നല്ല സാധനമാണ്.
അപ്പൊ ഇന്നത്തെ കട്ടന്റെ അതാണ് പൊളി തന്നെ.
ഒരുപാട് എടുത്തു.
ജയശ്രീ, ഇന്നിവിടെ എല്ലാരും പറയുന്നു കട്ടന് പ്രത്യേക ടേസ്റ്റ് എന്നാ ആണല്ലേ? Thank you. Ravi ചേട്ടാ ഒന്ന് പറയാമോ രവി ചേട്ടാ, കട്ടന് കട്ടൻ എന്താണ് പ്രത്യേകത? എല്ലാവരും ഒരേപോലെ പറയുന്നു കട്ടൻ ഭയങ്കര ടേസ്റ്റ് ആണെന്ന്.
നല്ല കട്ടനാണ്.
എങ്ങനെ സ്നേഹം കൂടെ ഇതിൽ ചേർത്തു എന്നാണ് എല്ലാവരുടെയും.
സ്നേഹം.
Thank you. Uncle കട്ടൻ കുടിച്ചോ?
കട്ടൻ കുടിച്ചു, കട്ടൻ കുടിച്ചു, അടിപൊളി.
ഏ എങ്ങനെ ഉണ്ടായിരുന്നു? നീ എന്താണ് ഇത്ര ലേറ്റായി വന്നത് നമ്മുടെ പാട്ട് കേൾക്കാൻ?
നമുക്ക് ഇന്ന് പെർമിഷൻ ഇല്ല, ബുധനാഴ്ചത്തെ ആളാണ്.
എന്നാലും സാറിന്റെ പാട്ട് ആസ്വദിക്കാൻ.
പാട്ട് പാടുന്നവർക്കൊരു പ്രോത്സാഹനം കൊടുക്കും.
ഇത് നമ്മുടെ പുതിയ ഗായകനാണ്, സിനിമാ സംവിധായകൻ.
അത് എന്റെ കൂടെ വരുന്ന ആളാണ്.
ആ ഇത് ദിലീപ് ഖാൻ സാറാണ്, ഞങ്ങളുടെ ഏറ്റവും പുതിയ ഗായകനാണ്. അപ്പൊ അദ്ദേഹം ഇന്നത്തെ ദിവസമല്ല, യഥാർത്ഥത്തിൽ വെനസ്ഡേ ആണ് വരുന്നത്. പക്ഷെ ഇന്ന് പാട്ടിനോടുള്ള ഇഷ്ടവും ഞങ്ങളുടെ ഗായകർക്ക് പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടിയിട്ട് സാറ് സമയം കണ്ടെത്തി വരികയായിരുന്നു.
പാടുന്നവർക്ക്
Thank you.
ഞാനിവിടെ വന്നതും ടീ ബ്രേക്കായി ചായ കുടിക്കുന്നു.
കട്ടൻ എങ്ങനെയുണ്ട് കട്ടൻ? ഇന്നത്തെ കട്ടൻ എന്തോ പ്രത്യേകതയാണ്.
നല്ല തണുപ്പല്ലേ, അതിനിടയിൽ ചൂട് കിട്ടിയപ്പം കൊള്ളാം, നന്നായി.
ആ ഞാനാണ് ഇട്ടത്, കട്ടൻ ഇട്ടത് ഞാനാണ്. ആ Snacks എടുത്തോ സാർ?
Thank you, thank you, thank you. എടുത്തു എടുത്തു.
അപ്പൊ ഇന്ന് എല്ലാവർക്കും സംഗീത സല്ലാപത്തിൽ പങ്കെടുത്ത അമ്പിച്ചേട്ടൻ ഉൾപ്പെടുന്ന ക്യാമറ കണ്ടുകൊണ്ട് പതുക്കെ നടക്കണ അമ്പിച്ചേട്ടൻ. അമ്പിച്ചേട്ടാ, ഇന്ന് കട്ടൻ എടുത്തില്ലേ? സ്നാക്സ് കഴിച്ചോ? കഴിച്ച് എങ്ങനെയുണ്ട്? സൂപ്പർ. അപ്പൊ ഇന്നത്തെ ഈ തണുത്ത സായാഹ്നത്തിൽ കട്ടനും മുറുക്കും കൊണ്ട് സമ്പന്നമായ സംഗീത സല്ലാപത്തിന്റെ ഈ ഈവനിങ് ധന്യമാക്കിയ എല്ലാ ഗായകർക്കും സെക്രട്ടറി, പ്രസിഡന്റ് എല്ലാ പേർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ശ്രീകണ്ഠൻ ചേട്ടാ, ചേട്ടനെ മാത്രമാണ് മിസ് ചെയ്തത്. ആരാണ് ഇത്ര സീരിയസ് ആയിട്ട് ഫോണിൽ വിളിക്കുന്നത്? പാട്ട് പഠിക്കുകയാണ്. Okay, all my best wishes to you. Okay.